ധനലക്ഷ്മി ലോട്ടറിയുടെ ചാൻസ് നമ്പറുകൾ മുപ്പത്തിയൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇത്തരത്തിലുള്ള ലോട്ടറി അപ്ഡേറ്റുകൾക്ക് ദഗർദേഹോ ചെയ്യൂ. ഈ വീഡിയോ കണ്ടാൽ ഭാഗ്യം മാറും. ദഖമേഹോ ചെയ്താൽ തുടരും. ഇവിടെ കാണുന്നവർ തൊണ്ണൂറ് ശതമാനം പേർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നിങ്ങൾ ആ കൂട്ടത്തിൽ പെടല്ലേ? ഭാഗ്യം വിട്ടുപോകരുത്. ദഖമേഹോ. ഇവ സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ഇതിന്റെ റൊട്ടേഷൻ നമ്പറും കൂടി എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നമസ്കാരം. ഈ പുതുവർഷത്തിൽ എല്ലാ ലോട്ടറി പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഭാഗ്യം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ചാനലിനെ പിന്തുണച്ചതിനുള്ള നന്ദി.